Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ പോകുന്നത് ഇപ്പോൾ പുലർച്ചെയാട്ടോ. സൂര്യദേവൻ ഉണർന്ന് വരുന്നതേ ഉള്ളൂ. ഞാൻ പോകുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റിനാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പ് ഡ്രൈവിംഗ് പഠിക്കാൻ പോകുന്ന വീഡിയോസൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ടെസ്റ്റുള്ള ദിവസമാണ്. അപ്പോൾ അതിനാണ് ഞാൻ പോകുന്നത്. ഞാനും ദൃശ്യം കൂടിയാണ് പോകുന്നത്. പുന്നാര ഗ്രൗണ്ടിലാണ് ടെസ്റ്റ് ഉള്ളത്. അപ്പം ഞങ്ങൾ താഴെപ്പാലം ഇറങ്ങി ഒരു കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനത്തെ ഞങ്ങൾ നല്ല അടിപൊളി കോഫിയാണ് കേട്ടോ. നല്ല ആ നേരത്ത് പണിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു കോഫി കുടിക്കാമെന്ന്. അങ്ങനത്തെ ഞങ്ങൾ ഗ്രൗണ്ടിലെത്തിട്ടോ. ഇവിടെയാണ് ടെസ്റ്റ് നടത്തുന്നത്. ഇവിടെയാണ് നമ്മളെ എട്ടിടുന്നത്, നമ്മളെ ടു വീലറിൻ്റെ എട്ട്. ഞാനിതൊക്കെ കണ്ട് ആകെ ടെൻഷൻ പണ്ടാറടങ്ങി നിൽക്കുക കേട്ടോ. നെഞ്ചിൻ്റെ ഉള്ളിൽ പടപട പടപട ഒരു ഇടിപ്പായിരുന്നു. ഇത് നമുക്ക് കിട്ടുമോ ഇല്ലേ, ഒന്ന് കാല് കുത്തി പോയില്ലേ. അപ്പം ഞാൻ പ്രാർത്ഥിച്ച് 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 നിൽക്കുകയായിരുന്നു. ഞങ്ങൾ അവിടുന്ന് മൂന്ന് കുട്ടികളായിരുന്നു, ഞാനും ദൃശ്യം പിന്നെ ഒരു ബിന്ദു അവളും കൂടിയാണ് വന്നത്. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് ഇതേ എടുത്ത് ക്ലിപ്സേ എടുത്തിട്ടുള്ളൂ. കാരണം എനിക്ക് ടെൻഷൻ ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യമൊക്കെ ഞാനവിടെ വിട്ടുപോയി. അങ്ങനെ ഞാൻ ടെസ്റ്റിൽ പാസ്സായി എട്ട് കിട്ടി കേട്ടോ. എട്ട് കിട്ടിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ വന്നതാണ്. ഗ്രൗണ്ടിനോട് ചേർന്നുള്ളൊരു ചായക്കട കേട്ടോ. അവരെ വീട് അപ്പുറത്ത് തന്നെയാണ്. വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാണ് കേട്ടോ. പിന്നെ നമുക്ക് റോഡ് ടെസ്റ്റ് ആയിരുന്നു. റോഡ് ടെസ്റ്റും ഒരു വിധത്തിൽ നമ്മൾ പാസ്സായി സെറ്റായിട്ടുണ്ട് കേട്ടോ. കിട്ടുന്ന ഒരിക്കലും വിചാരിച്ചല്ല, ദൈവത്തിൻ്റെ എന്തോ ഒരു ഇത്, പിന്നെ നമ്മളെ ആഗ്രഹം അത്രയ്ക്കും നമുക്ക് പാസ്സാവണം എന്ന് നമുക്ക് വണ്ടി ഓടിക്കുന്ന ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ പോയത്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണേ. പിന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് മാത്രമല്ല, ബെൽ ബട്ടൺ അടിച്ചാൽ മാത്രമാണ് നമ്മളെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോഴാണ് പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.